നമ്മുടെ Kerala ത്തിലെ L B S application നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സ് ക്ലോസ് ആയിട്ടുണ്ട്. ഇനി അധികം വൈകാണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നതാണ്.
അപ്പോൾ
നമ്മുടെ Lbs അപ്ലിക്കേഷൻ്റെ കീഴിൽ വരുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള റിസർവേഷൻ categories ആണെന്ന് പറയുന്നത്. റിസർവേഷൻ വരുന്നത് കാരണം നമ്മുടെ ഇൻഡെക്സ് സ്കോർ കുറഞ്ഞിട്ടുള്ള കുട്ടികളായാലും അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ റിസർവേഷൻ കോട്ടകളാണ് നമ്മുടെ എൽ ബി എസിൻ്റെ കീഴിൽ വരുന്നത് എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ Reservation quota എന്ന് പറയുന്നത് ഇ ഡബ്ല്യു എസ് ആണ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ്. അതായത് നമ്മുടെ എൽ ബി എസിന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഫാമിലി ഇൻകം, അതായത് വാർഷിക വരുമാനം നാല് ലക്ഷത്തിൽ കുറവാണെങ്കിൽ അവരാണ് ഈ റിസർവേഷനിൽ ഉൾപ്പെടുന്നത്. അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് അവർ ഈ റിസർവേഷനിലോട്ട് ആളെ തിരഞ്ഞെടുക്കുന്നതും അതുപോലെ ആളെ ഒഴിവാക്കുന്നതും. രണ്ടാമത്തേത് എസ് എം, അത് സ്റ്റേറ്റ് മെറിറ്റ് ആണ്. അതായത് ഇപ്പം നമ്മുടെ Lbs പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ റാങ്ക് ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ് ഈ സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് വരുന്ന റിസർവേഷനാണ് ഇ സെഡ്, ഈഴവ എന്ന വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഓരോ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള റിസർവേഷൻസ് കിട്ടുന്നത്. അടുത്തത് വരുന്നത് എം യു, മുസ്ലിം റിസർവേഷനാണിത്. പിന്നെ ബാക്ക്വേർഡ് ഹിന്ദുസ്, അതായത് ഹിന്ദു വിഭാഗത്തിൽ തന്നെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബി എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള റിസർവേഷൻ ഉള്ളത്. അടുത്തത് L C, Latin Catholic Christian സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. വി കെ, വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. അടുത്തത് എസ് സി, ഷെഡ്യൂൾഡ് കാസ്റ്റ്, അതായത് ഒരു ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് ഈ scheduled caste and scheduled tribe എന്ന് പറയുന്നത്, എസ് സി എസ് ടി വിഭാഗക്കാർ. ഇനി അടുത്ത വിഭാഗം എന്ന് പറയുമ്പോൾ ബി എക്സ് ആണ്. അത് ബാക്ക്വേർഡ് ക്രിസ്ത്യൻ എന്നാണ് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെ ബാക്ക്വേർഡ് ആയിട്ട് നിൽക്കുന്നവരാണ് ഈ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ എന്നുള്ള വിഭാഗത്തിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അവസാനത്തെ രണ്ട് റിസർവേഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് കെ എൻ ആണ്, കുശവൻ. അതുപോലെ തന്നെ രണ്ടാമത്തത് കെ യു, കുടുംബി. അതായത് ഇപ്പം നമ്മൾ ഏത് റിസർവേഷനിലോട്ടും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതിന്, അതായത് ഓരോ റിസർവേഷനും തക്കതായിട്ടുള്ള രേഖകൾ സമർപ്പിച്ചാൽ മാത്രമേ നമ്മളെ ഓരോ റിസർവേഷനിലോട്ടും അവരെടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരത്തെ അപ്ലോഡ് ചെയ്ത സമയത്ത് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ഈ റിസർവേഷൻ കാറ്റഗറിയിലോട്ട് ആളെ സെലക്ട് ചെയ്യുന്നത്.